അതിന് മുമ്പുണ്ടായിരുന്ന യു ഡി എഫ് സർക്കാരിൻ്റെ കാലം സാമ്പത്തികമായി കേരളം തകർന്നടിഞ്ഞൊരു കാലമായിരുന്നു റോഡുകൾക്ക് പണം കൊടുക്കാനില്ലാതെ ഘടനാവ് കാലിയായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ടി എൻ പ്രതാപൻ്റെ ഒരു ഇന്റർവ്യൂ നമ്മുടെ പൊതുമണ്ഡലത്തിൽ പൊതുമണ്ഡലത്തിലിപ്പോൾ ഉണ്ട് അത് തന്നെയാണ് ഉമ്മൻചാണ്ടി സർക്കാരിനുള്ള സാക്ഷ്യപത്രം അതെ ആദ്യം നീ അതുകൊണ്ട് ഉമ്മൻചാണ്ടി സർക്കാർ ഉണ്ടാക്കിയ കെടുതികളിൽ നിന്നും കേരളത്തെ മോചിപ്പിക്കുക എന്നതായിരുന്നു രണ്ടായിരത്തി പതിനാറിലെ എൽ ഡി എഫിന്റെ ഒന്നാമത്തെ കടമ എൽ ഡി എഫ് വരും എല്ലാം ശരിയാകും ഈ എല്ലാം ശരിയാകുന്നുണ്ട് എല്ലാം എന്നതിൻ്റെ അർത്ഥം നാട്ടുകാർക്കെന്ന് കൃത്യമായിട്ട് മനസ്സിലായി തകരാറായി കിട്ടുന്നത് ഞങ്ങൾ ശരിയാക്കിക്കൊണ്ട് വന്നു രണ്ടായിരത്തി പതിനെട്ടായപ്പോൾ മഹാപ്രളയം വന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അതിൻ്റെ ആവർത്തനം വന്നു ഇതിനിടയ്ക്ക് ഓക്കി ദുരന്തം വന്നു നിപ്പ വന്നു പിന്നീട് കോവിഡ് മഹാമാരി വന്നു ഒരു തെരഞ്ഞെടുപ്പ് കരുതിയിട്ടല്ല ജനങ്ങൾ ബുദ്ധിമുട്ടുമ്പോൾ അവർക്കൊപ്പം നിൽക്കുക എന്ന ഇടതുപക്ഷത്തിൻ്റെ നയത്തിന്റെ ഭാഗമായിട്ടാണ് ആ ഗവണ്മെന്റ് പ്രവർത്തിച്ചത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ മാസം ഒന്നാം തീയതി സൂര്യോദയം ഉണ്ടെങ്കിൽ ഈ കേരളത്തിൽ ദാരിദ്ര്യമുക്ത കേരളം ഉണ്ടാക്കും എന്ന് ഞങ്ങൾ അന്ന് പറഞ്ഞു അത് പറഞ്ഞ ഘട്ടത്തിൽ എന്താണ് കേരളത്തിലെ അവസ്ഥ തുടർഭരണം നല്ല നിലയ്ക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്ന ആത്മവിശ്വാസത്തോടെ മന്ത്രിത്വം പ്രവർത്തിക്കുന്നു അപ്പോഴാണ് കേന്ദ്ര സർക്കാർ ഇറങ്ങി തിരിച്ചത് ഇവരെയൊന്ന് മുട്ടുകുത്തിച്ചിട്ട് കാര്യം കേരളത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നികുതികൾ നികുതി ഘടന അതിൻ്റെ ഭാഗമായിട്ട് ലഭിക്കേണ്ട ഓഹരികൾ വെട്ടിക്കുറയ്ക്കുന്നു ഒരു കൊല്ലം ഉമ്മൻചാണ്ടി സാറിൻ്റെ കാലത്തെ ലാസ്റ്റ് വർഷത്തെ ചിലവ് എഴുപത്തിയാറായിരത്തി എൺപത്തിരണ്ട് കോടി രൂപ മാത്രം ഈ കഴിഞ്ഞ മാർച്ച് മുപ്പത്തൊന്നിന് ബാലഗോപാലിൻ്റെ നാലാം വർഷം പൂർത്തിയായപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തിയാറായിരം കോടി രൂപയുടെ എക്സ്പെൻഡിച്ചർ മാറി ഇപ്പൊ അത് രണ്ടു ലക്ഷം കോടിയുടെ ബഡ്ജറ്റാണ് ഉണ്ടായിരിക്കുന്നത് നീ അടുത്ത തിങ്കളോ ചൊവ്വയോ നമ്മുടെ തദ്ദേശ ഇലക്ഷൻ പ്രഖ്യാപിക്കുമെന്നതിന്റെ രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഈ പ്രഖ്യാപനം വരുന്നതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഇങ്ങനെ ചർച്ച ചെയ്യുന്നത് അപ്പൊ ഇത്രയും നല്ല ധനസ്ഥിതി ഉണ്ടെങ്കിൽ എന്തേ ഈ ആയിരത്തി അറുനൂറ് രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കും പ്രഖ്യാപനം നാലര വർഷം വരെ അനങ്ങാതിരുന്ന സർക്കാർ ഒരു മാസം മുമ്പ് ഒരു സെപ്റ്റംബർ ഇരുപത്തി അഞ്ചിൽ ഈ പ്രഖ്യാപനം നടത്തുന്നില്ല നിന്റെ എങ്ങോട്ടാണെന്നൊക്കെ എനിക്ക് കേന്ദ്ര സർക്കാരിന്റെ ഈ കടുത്താക്രമണം മൂലം പെൻഷൻ മുടങ്ങി കേരളത്തിൽ നാലോ അഞ്ചോ മാസക്കാലം ഈ സർക്കാരിന് പെൻഷൻ കൊടുക്കാൻ പറ്റിയില്ലേ ഞങ്ങൾ നാട്ടിലെ ജനങ്ങളോട് സത്യസന്ധമായിട്ട് ഏറ്റുപറയുക എന്നേ മറിയ കുട്ടിമാരെ ചട്ടിയായിട്ട് വന്ന് ഓർക്കുന്നില്ലേ അതിനിടയാക്കിയത് ഞങ്ങളുടെ ഭാഗത്തുള്ള വീഴ്ചയെന്നല്ല കേന്ദ്ര സർക്കാർ നമ്മടെ ആക്രമിച്ചത് കൊണ്ടാണ് സ്വാഭാവികമായ സമയത്ത് ഞങ്ങൾക്ക് എല്ലാ വാഗ്ദാനങ്ങളും പാലിക്കാൻ കഴിഞ്ഞില്ല കേന്ദ്ര സർക്കാരിന്റെ ഔതാര്യത്തിലല്ല കേരളത്തിന്റെ പദ്ധതികൾ മുന്നോട്ട് പോണത് നീ അങ്ങനെയല്ലോ നേരത്തെ പറഞ്ഞത് അവിടെയാണ് മനസ്സിലാക്കുന്നത് ഇത് ശ്രീ കേന്ദ്ര സർക്കാർ മറിയ പെൻഷൻ കൊടുക്കാനായില്ല ചട്ടി മുമ്പാണ് പറഞ്ഞത് പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരമേറ്റ ശേഷം ഈ ഇന്ത്യ രാജ്യത്തെ സംസ്ഥാനങ്ങളിൽ കടബാധ്യത ഒമ്പതാം സ്ഥാനത്തായിരുന്നു നിങ്ങൾ ഇപ്പോൾ പതിനഞ്ചാം സ്ഥാനത്തേക്ക് താഴേക്ക് പോയി എന്ന് പറഞ്ഞാൽ കടം കുറഞ്ഞ ഗവൺമെന്റ് ആണ് ആ അറുപത്തിനാല് ലക്ഷത്തോളം ആളുകൾക്ക് ആയിരത്തി അറുന്നൂറ് ഒരു വലിയ എമൗണ്ട് ആണെങ്കിൽ ഒരു മാസം മുമ്പ് കൊടുക്കാൻ പറ്റില്ല എന്നാണ് എൻ്റെ ചോദ്യം അതെ എങ്ങനെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പടിപാതിൽ എത്തിയത് അതോ നിങ്ങൾക്ക് ഇപ്പോൾ മറ്റന്നാൾ പൈസ കൊടുക്കാവുന്ന രീതിയിൽ ഒരു വലിയ പൈസ സംസ്ഥാന സർക്കാരിന്റെ കയ്യിലേക്ക് വന്നോ നീ ഒരു വന്നോളി അർത്ഥം വെച്ച് സംസാരിക്കുന്നത് ആവിടെയാണ് മനസ്സിലാക്കേണ്ട കാര്യം ഇപ്പോൾ ഏതാണ്ട് വലിയ പൈസ ഇങ്ങോട്ട് ഒഴുകി എത്തിയിട്ട് തുടങ്ങിയത് അല്ലത് അത് ആദ്യം തിരിച്ചറിയണം നമ്മളൊരു ധനകാര്യ മാനേജ്മെന്റ് എന്ന് പറഞ്ഞാൽ എന്താ രണ്ട് ലക്ഷം കോടി രൂപ ബഡ്ജറ്റ് അവതരിപ്പിച്ചു ബഡ്ജറ്റ് അവതരിപ്പിച്ച് ബഡ്ജറ്റ് ഒരു മുൻഗണനാടിസ്ഥാനത്തിലാണ് ആറ് മാസക്കാലം കൂടി ഈ ബഡ്ജറ്റിന് കാലാവധി ഉണ്ട് അതിനകത്ത് എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് കേരള സർക്കാരിന് നല്ല ധാരണയുണ്ട് ഈ നാക്ക് കയ്യിൽ ഇത്ര കോടിയാണ് ആയിരത്തഞ്ഞൂറ് കോടി താഴെ അല്ലേ ആ പൈസയ്ക്ക് വേണ്ടിയാണ് നിങ്ങൾ നിങ്ങൾ നയങ്ങളെ ബലികൊടുത്ത് എന്താണ് അതിൽ ഒപ്പടാൻ പോയത് ഈ പതിനായിരം കോടി ഇങ്ങനെ നിങ്ങൾക്ക് ചില ഫണ്ട് അങ്ങോട്ടൊക്കെ മാറ്റി ഈ സാമ്പത്തികത്തെ വരെയുള്ള സാമ്പത്തിക മാനേജ്മെന്റ് പറ്റുമെങ്കിൽ പിന്നെ പി എം സി വേണ്ടതേ ഞങ്ങൾ ഒപ്പടാൻ സൗകര്യമില്ലല്ലേ എന്ന് പറയണ്ടായിരുന്നു അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ മുന്നണിയിലെ തലവേദന ഒഴിവാക്കാൻ പറ്റായിരുന്നു കിട്ടില്ലേ ഒന്ന് പി എം സിയിൽ നിന്ന് ഒത്തിരി പൈസ കിട്ടുന്നില്ല പി എം സിയിൽ നിന്ന് അഞ്ചു കൊല്ലം കൊണ്ട് കുറച്ച് കാശ് കിട്ടും നൂറ്റമ്പത് കോടി വേണ്ട കിട്ടുള്ളൂ അതൊന്നും കേരളത്തിന് ആവശ്യമില്ല കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരു വർഷം ഒരു സംസ്ഥാന സർക്കാർ പത്ത് കൊല്ലക്കാലം ഭരിച്ച് ജനങ്ങളെ പിഴിഞ്ഞ് ഇഞ്ചിഞ്ചായിട്ട് കൊന്ന് നശിപ്പിച്ച് കുത്തുമാള എടുപ്പിച്ചതിനു ശേഷം അവസാനത്തെ കച്ചതിരുപാട് ഞങ്ങൾ അഞ്ചു കൊല്ലം എന്തെല്ലാം കൂട്ടി ജനങ്ങളെ കൊള്ളയടിക്കാമോ അതെല്ലാം കൊള്ളയടിച്ചതിന് ശേഷം ഇലക്ഷൻ വരുന്നത് കണ്ടുകൊണ്ട് എന്തെങ്കിലും ഒരു ഇട്ടു തന്നാൽ പിടിച്ചുകൊണ്ട് ഞങ്ങൾക്ക് തന്നെ വീണ്ടും ജനം വന്ന് വോട്ട് എന്നൊരു ധാരണ സഖാവ് അദ്ദേഹത്തിന്റെ പ്രകടന പത്രിക പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറാക്കും ഈ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തെ കടക്ക് ഞാൻ എടുക്കുന്നു അഞ്ച് കൊല്ലത്തിനിടയിൽ നൂറ് രൂപയെങ്കിലും ഒരു കൂട്ടിയോ കൂട്ടിയില്ല ഈ അഞ്ചു കൊല്ലക്കാലം പത്ത് കൊല്ലം വിടുകയാണ് കേട്ടോ അഞ്ചു കൊല്ലക്കാലത്തിനിടയിൽ നൂറ് രൂപ പോലും കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷൻ ഒരു മാസം ബാക്കി നിൽക്കവേ ഒറ്റ പ്രഖ്യാപനമാണ് അതൊക്കെ നമ്പർ അല്ലേ അയ്യപ്പദാ ഞാൻ നിങ്ങളുമായി തർക്കത്തിൽ പറയില്ല അയ്യപ്പദാ വെല്ലുവിളിച്ചുകൊണ്ട് പറയാം എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ആയിരത്തി രൂപ ഇന്ത്യ രാജ്യത്ത് ആദ്യമായി പെൻഷൻ കൊടുത്ത കേരളത്തിൽ പെൻഷൻ കൊടുത്ത മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയാണ് എന്റെയും രേഖയുണ്ട് ർക്കോ ഇല്ല അറുന്നൂറ് അല്ലാതെ അത് ആ വിഭാഗത്തിൽപ്പെട്ടവർ ശരിയാണത് എൽ ഡി എഫ് സർക്കാർ ഇന്ന് തന്നെ സി പി എമ്മിന്റെ മുഖപത്രത്തിൽ സി പി എമ്മിന്റെ മുഖപത്രത്തിലെ ആദ്യ പേജിൽ ആദ്യ പേജിൽ കവർ പേജിൽ ഒന്നാം പേജിൽ എഴുതി വെച്ചിരിക്കുന്നത് കേവലം നൂറ് രൂപയാണ് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് കൂട്ടിയെന്നാണ് പച്ച നോണിയാണ് എഴുതി വെച്ചിരിക്കുന്നത് ഞങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായി പെൻഷൻ തുക വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞവർ ഈ കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിടയിൽ നൂറ് രൂപ പോലും കൂട്ടാതെ പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോൾ ഒരുമിച്ച് കൊണ്ടുവന്ന സഹകരണ ബാങ്കിലെ സഹാകന്മാരുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട് പിണറായിയുടെ സംഭാവനയാണ് കേട്ടോ എന്ന് പറഞ്ഞ് പിരിത്ത് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളതാണെങ്കിൽ അത് പിന്നെ ജനങ്ങൾക്കില്ലെന്നും സർക്കാരിന്റെ കാലഘട്ടം മുതൽ ഇങ്ങനെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടം വരെ ഒരു ലക്ഷം കോടിയെ കടമുണ്ടായിരുന്നുള്ളൂ ഉമ്മൻചാണ്ടി സർക്കാർ ഒഴിഞ്ഞു പത്ത് കൊല്ലമായപ്പോ ലക്ഷം കോടി രൂപയുടെ കടമാണ് എന്ന് പറഞ്ഞാൽ ജനിച്ചു വീടുന്ന കുട്ടി ഉൾപ്പെടെയുള്ളവർ കോടിക്കണക്കിന് രൂപയുടെ കടത്തിലേക്ക് തള്ളിവിടപ്പെട്ടു എന്തായാലും കണക്കുകളൊക്കെ പറഞ്ഞല്ലോ എങ്ങനെയാണ് കടമുണ്ടായത് ആഭ്യന്തര വകുപ്പിനെയും വെച്ചിട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ വാങ്ങാൻ വേണ്ടി പോയവരെ കുറിച്ചാണ് നിങ്ങളിത് പറയുന്നത് പക്ഷേ അവസാനം സി പി ഐയുടെ അടിയും കൊണ്ട് പുളിയും കുടിച്ച് പിന്മാറി ഒരു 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 പാർട്ടിയുടെ വക്താവ് വന്നിട്ട് പറയാണ് ഞങ്ങൾ കേന്ദ്രത്തിനെതിരായിട്ട് മുട്ടിയിലേക്ക് എല്ലാവരുടെ കൂടിയാണ് കേരളത്തെ മുന്നോട്ട് നയിക്കുന്നത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് ഇത് അവകാശപ്പെട്ടതാണ് അതിൽ ഒരു ലീഡിംഗ് റോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉണ്ട് ലീഡിംഗ് റോൾ ഇടതുപക്ഷ രാഹുൽ മുന്നിൽ ഉണ്ട് ഞങ്ങളുടെ സമരങ്ങൾക്കുണ്ട് അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്താണ് ഈ ഒമ്പത് കൊല്ലത്തിനു ഞങ്ങൾ ഏതെങ്കിലും മേഖല പുറകോട്ട് പോയോ കോൺഗ്രസിന് പറയാം ബി പറയാം ഈ പിണറായി സർക്കാർ ഏതെങ്കിലും മേഖല പുറകോട്ട് പോയോ ഈ കേരളം പുറകോട്ട് പോയില്ല അഴിമതി ഏറ്റവും കുറഞ്ഞ സ്റ്റേറ്റ് ആ കേരളം ഈ ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ട് ഇപ്പോ ഒരു പേര് പറ ഞാൻ എന്റെ ചാനൽ ചർച്ചയിലെ ബഹുമാനപ്പെട്ട എന്റെ സുഹൃത്തുക്കളോട് പറയുകയാണ് നിങ്ങളെടുത്ത് ഏതെങ്കിലും സ്കൂൾ നന്നാക്കാൻ ബാക്കിയുണ്ടോ ഷഫീർ എന്തോ വലിയ ലോട്ടറി ഒരു ഒരു താങ്കൾക്ക് നാല് സ്കൂൾ അതിനുള്ള പൈസ കിട്ടും പ്രശ്നമല്ല ദിവസക്കാലമായിട്ട് തിരുവനന്തപുരത്ത് പിണറായി വിജയന്റെ മൂക്കിന്റെ താഴെ സെക്രട്ടേറിയറ്റ് സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് മുപ്പത്തിമൂന്ന് രൂപ നിങ്ങൾ ഇരുപത്തി ഒന്നായിരം രൂപയ്ക്ക് മുകളിൽ ചോദിച്ചപ്പോൾ ഏഴായിരം ആണ് വാർഷികമായിട്ട് കൊടുത്തത് മുപ്പത്തിമൂന്ന് രൂപ കേവലം മുപ്പത്തിമൂന്ന് രൂപ കൂട്ടിട്ട് വന്നിട്ട് പറയുക വലിയ കൂടുതൽ ഈ കോടിക്കണക്കിന് രൂപ ഞാനും നിങ്ങളും അയ്യപ്പദാസും അൽകുമാറും ഉല്ലാസം എല്ലാം കേരളത്തിൽ ഒരു ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ രണ്ട് രൂപ ചോർത്തി എടുത്ത് കൊണ്ടുപോയി കോടിക്കണക്കിന് രൂപ പെരിശ കൊടുക്കാൻ എന്ന പേരിൽ പെട്രോളിയം സെസിൽ പിരിച്ചു കൊണ്ടുപോയിട്ട് അത് കഴിഞ്ഞ അഞ്ച് കൊല്ലത്തിനിടയിൽ ഒരു രൂപ കൂട്ടാത്തവർ പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് വന്നിട്ട് ആ കോടികളെടുത്ത് മാറ്റി ശേഷം ഇപ്പൊ വന്നിട്ട് പറയാണ് ഞങ്ങളിത് സാധാരണക്കാരനെ അല്ലേ ഞാൻ ഒരു കാര്യം നിങ്ങൾ പറഞ്ഞുതരാം ഇത് കേൾക്കുന്ന ജനങ്ങളോടാണ് ഒരു തേങ്ങ നമ്മൾ മാർക്കറ്റിൽ പോയിട്ട് വാങ്ങിയത് കുലിക്ക് നോക്കും അതാണ് കേരളം ഒരു പേരെ നമ്മൾ എഴുതാൻ വാങ്ങിയാൽ ഒന്ന് നോക്കും ഒന്ന് ഒന്ന് വായിച്ചു നോക്കും ഒരു സംസ്ഥാന സർക്കാർ കഴിഞ്ഞ സർക്കാർ വന്നപ്പോ ആ സർക്കാർ ഒന്ന് ഉരച്ച് നോക്കാനുള്ള ഉരകലില്ലാത്ത ഒറ്റ കുഴപ്പം കൊണ്ടാണ് ഇവർ പലപോലെ വളർന്നത് ഞാൻ ഒരു കാര്യം കൂടി തരാം കിറ്റ് കൊടുത്തില്ല അവര് കഴിഞ്ഞ പഞ്ചായത്ത് ലക്ഷം മുമ്പാണല്ലോ കിറ്റ് കൊടുത്തത് കേരളത്തിലെ ജനങ്ങൾ പാവപ്പെട്ട സ്ത്രീകളും വിചാരിച്ചു അഞ്ച് കൊല്ലം കൂടി കിറ്റ് ഞങ്ങളുടെ വീട്ടിൽ കിട്ടും എല്ലാരും കൊണ്ട് കുത്തി കൊടുത്തു എന്താ സ്ത്രീ അധികാരത്തിൽ അടുത്ത മാസം മുതൽ കിറ്റ് കണ്ടിട്ടില്ല ദാരിദ്ര്യത്തിന് കുറവൊന്നുമില്ല ഞാൻ തരത്തിൽ നന്ദി പറയുന്നത് അയ്യപ്പ സ്വാമിയോടാണ് ആ അയ്യപ്പ സ്വാമിയുടെ അഞ്ചരക്കിലെ സ്വർണ്ണമാർ അടിച്ചുകൊണ്ട് പോയി നാറി വെളുത്ത പുഴത്തില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പ്രഖ്യാപിക്കില്ലായിരുന്നു അയ്യപ്പ സ്വാമിയുടെ ദൂരവാലകന്മാരുടെ ഉടയാടകൾ വരെ അടിച്ചു വെച്ച് യോഗ ദും ആയിലയും ഉൾപ്പെടെ അടിച്ചുകൊണ്ട് പോയി നാറി വെളുത്ത രക്ഷപ്പെടാൻ വേണ്ടിയല്ലേ സാർ ഈ പ്രഖ്യാപനം